കർത്താവിൻ്റെ നന്മയും മഹിമയും നിലനിർത്തി മഹത്വത്തോടുകൂടി ജയാളികളായി ജീവിക്കേണ്ടുന്നതിനാണ് കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. എന്നാൽ പലപ്പോഴും ലോകപ്രകാരം ലോകക്കാരെ പോലെ അലഞ്ഞ് ലോകത്തിൻ്റെ മഹിമകളെ തേടി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത സ്വഭാവം ഇന്ന് അനേകരിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ ജഡീക മോഹങ്ങൾ, ലോകത്തിൻ്റെ പദവികൾ, പ്രശസ്തി, ലോകത്തിൽ കിട്ടാവുന്ന പലതിനു വേണ്ടിയും നാം ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ദൈവവചനത്തിൽ അപ്പോസ്തലനാകുന്ന പൗലോസിനെ നാം കാണുമ്പോൾ തനിക്ക് ലഭ്യമാ ആകാമായിരുന്ന എല്ലാ നന്മകളെയും വിട്ട് ദൈവപ്രവൃത്തിക്കായി നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലനാകുന്ന പൗലോസ് പറയുന്നത്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കുന്നതാർ? കഷ്ടതയ്ക്കോ പട്ടിണിക്കോ ആപത്തിനോ വാളിനോ വാഴ്ചയ്ക്കോ ഇപ്പോഴുള്ളതിനോ ഉയരത്തിനോ ഒന്നിനും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിപ്പാൻ കഴിയുകയില്ല. പിന്നെയും എഫേസ്യ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവവചനം ഇങ്ങനെ പറയുന്നു, നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാവണ്ണം പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടെ നടക്കുകയും സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുകയും ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാക്കുകയും ചെയ്യുവാൻ ശ്രമിക്കാം. അതെ, നമ്മെ വിളിച്ചിരിക്കുന്ന വിളിക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്. അത് പൂർണ്ണമായ നിലകളിൽ ദൈവിക ഭക്തിയിൽ മനസ്സിലാക്കി അത് ഗ്രഹിച്ചറിഞ്ഞ് വിശ്വാസത്തോടെ ജീവിപ്പാനാണ് നാം ഒരുങ്ങേണ്ടുന്നത്. എന്നാൽ ഇന്ന് പലപ്പോഴും മത്സരങ്ങൾ വർദ്ധിച്ച് പരസ്പരം കരിവാരിത്തേക്കുകയും പരസ്പരം ചെളിവാരി എറിയുകയും ചെയ്ത് അനേകർ ജീവിത സാഹചര്യങ്ങളിൽ പരാജയപ്പെട്ടു പോകുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന അളവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്കനുസരിച്ച് സൗമ്യമാമണ്ണം നടപ്പാൻ, അതെ, ദീർഘക്ഷമയോടുകൂടെ ആയിരിക്കാൻ, ആത്മാവിൽ അതിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാക്കുവാൻ നാം തയ്യാറാകണം. ഇന്ന് സഭകളിൽ, കുടുംബങ്ങളിൽ, വ്യക്തികളിൽ സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പരസ്പരമുള്ള സ്നേഹം, ആർദ്രത ഇവയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ സമാധാന ബന്ധവും ആർദ്രതയും നിലനിർത്തി കാത്തു സൂക്ഷിക്കുവാൻ നാം തയ്യാറാകേണ്ടുന്നത് വളരെ ആവശ്യമാണ്. കാരണം മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യത്തിൽ യേശുവിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് വർണ്ണിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാകിയാൽ എൻ്റെ നുകം ഏറ്റെടുത്ത് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. പലപ്പോഴും സമാധാനമുണ്ടെന്ന് നാം പറയുമ്പോൾ തന്നെ, പലപ്പോഴും സമാധാനം നാം അനുഭവിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ പലതിനെ ചൊല്ലി വിലപിച്ച് കരയുന്ന മാർത്തയെപ്പോലെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നിരാശപ്പെട്ട് വേദനിച്ച് ക്ഷീണിച്ച് തളർന്നു പോകുന്ന മണിക്കൂറുകൾ നമ്മുടെ മുമ്പിലുണ്ട്.
എന്നാൽ ഒരു കാര്യം, പലതിനെ ചൊല്ലി വിചാരിക്കുന്ന, വിചാരപ്പെടുന്ന നാം ഓരോരുത്തരും ഇന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതെ, നാഥൻ നമ്മളുടെ വീട്ടിൽ സമാധാനവുമായി വരുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസം നമ്മുടെ ജീവിതത്തിൽ സമാധാനവും നന്മയും അനുഗ്രഹവുമായി തീരുവാൻ തക്കവണ്ണം ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിക്കുക. അതെ, ദൈവിക മഹത്വത്തിനായിട്ടാണ് നമ്മെ വിളിച്ചിരിക്കുന്നത് എന്നുള്ള ആ ഉദ്ദേശം മനസ്സിലാക്കിക്കൊണ്ട് ദൈവഹിതത്തിനായി ജീവിപ്പാൻ തക്കവണ്ണം നാം നമ്മെ തന്നെ തയ്യാറാകുക. ദൈവവചനം പറയുന്ന വാചകം വളരെ വ്യക്തമാണ്. ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാകിയാൽ എൻ്റെ നുകം ഏറ്റെടുത്ത് എന്നോട് പഠിപ്പീൻ. അതെ, അങ്ങനെ നാം പഠിച്ച് ജീവിതത്തിൽ സമാധാനവും സൗമ്യതയും നിലനിർത്തി മുൻപോട്ട് പോകുവാൻ തയ്യാറായാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിൽ നിലനിൽപ്പാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിക്കും.